നിങ്ങൾ ഇപ്പോൾ കണ്ടതാണ് ബോലെക്സ് അല്ലെങ്കിൽ ജനുവാരം. കുട്ടികളുടെ കാലിന്റെ വളവിനെ വിളിക്കുന്ന പേരാണ്. ഇത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഫിസിയോളജിക്കലും ഒന്ന് പത്തോളജിക്കലും. അതായത് നോർമൽ ടൈപ്പും അബ്നോർമൽ ടൈപ്പും. കുട്ടികൾ ജനിക്കുന്ന സമയത്തെ കുട്ടികളുടെ കാലിന് ചെറുതായിട്ടൊരു വളവുണ്ടാവും, അല്ലെ? അത് കുട്ടികളുടെ നോർമൽ ഡെവലപ്മെന്റ് പ്രോസസ്സിന്റെ ഭാഗമാണ്. അത് അവർ നടന്നു തുടങ്ങുന്ന സമയത്ത് പതിയെ പതിയെ അത് സ്ട്രൈറ്റ് ആയിട്ട് വരും, ഏകദേശം ഒരു എയ്റ്റീൻ ടു ട്വന്റി മന്ത്സിന്റെ സമയത്ത്. എന്നാൽ നമ്മൾ എങ്ങനെ ഇത് തിരിച്ചറിയാം, ഇത് ഫിസിയോളജിക്കൽ ആണോ അതോ പത്തോളജിക്കൽ ആണോ എന്ന്? ഫിസിയോളജിക്കൽ ആണ്, അതായത് നോർമൽ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ രണ്ട് കാലും ഏകദേശം ഒരുപോലെ വളഞ്ഞിട്ടിരിക്കും. പിന്നെ പ്രത്യേകിച്ച് പെയിന് അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നാൽ പത്തോളജിക്കൽ ആണെങ്കിൽ കുട്ടികളുടെ ചിലപ്പോൾ ഒരു കാല് മാത്രം വളഞ്ഞിട്ടിരിക്കാം, അല്ലെങ്കിൽ പെയിൻ ഉണ്ടാവാം, സ്റ്റിഫ്നെസ് ഉണ്ടാവാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ രണ്ടു വർഷം കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ കാല് നല്ലോണം വളഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ അതും പത്തോളജിക്കൽ ആണ്. അപ്പൊ ഇതിനൊക്കെ ഡോക്ടറെ സമീപിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ടാവാം, വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടാവാം, അതല്ലെങ്കിൽ അങ്ങനെ മറ്റ് പലതരം കോസുകൾ കൊണ്ട് ഇത് വരാറുണ്ട്. അപ്പൊ നിങ്ങളുടെ കുട്ടിക്കും ഇതുപോലെ കാലിന് വളവുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കൂട്ടോ.